ഒരു മാർപ്പാപ്പ മരിക്കുകയോ രാജിവെക്കുകയോ ചെയ്യുമ്പോഴാണ് സാധാരണഗതിയിൽ കോൺക്ലേവ് ചേരുക. നിലവിൽ മാർപ്പാപ്പയുടെ മരണശേഷമാണ് തെരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ കോൺക്ലേവ് ചേരേണ്ടതാണ്. പാപ്പൽ കോൺക്ലേവ് എന്ന തെരഞ്ഞെടുപ്പ് സമ്മേളനം നടത്തിയാണ് പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുക. ഇതിൽ എൺപത് വയസ്സിൽ താഴെയുള്ള നൂറ്റി മുപ്പത്തെട്ട് കർദിനാളുകൾ രഹസ്യ വോട്ടെടുപ്പിലൂടെ പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കും. പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. ഈ പരിധി എത്തുന്നതുവരെ വോട്ടെടുപ്പ് തുടരുകയും ചെയ്യും. ഓരോ റൗണ്ട് വോട്ടെടുപ്പ് കഴിയും തോറും ബാലറ്റുകൾ രാസവസ്തുക്കൾ ഉപയോഗിച്ച് കത്തിച്ചു കളയും. ഇത് കത്തിക്കുമ്പോൾ കറുപ്പോ വെളുപ്പോ ആയ പുകയുയരുകയും ചെയ്യും. കറുത്ത പുകയാണെങ്കിൽ തീരുമാനമായില്ല എന്നാണ് സൂചന. വെളുത്ത പുകയാണെങ്കിൽ പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്തു എന്ന് മനസ്സിലാക്കാം. രണ്ടായിരത്തി പതിമൂന്നിൽ ബെനഡിക്ട് പതിനാറാമൻ രാജിവെച്ച് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് കോൺക്ലേവ് തുടങ്ങിയത്. കർദിനാളുകൾക്കിടയിൽ ഐക്യമുണ്ടെങ്കിൽ പുതിയ പോപ്പിനെ പെട്ടെന്ന് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ആഴ്ചകൾ എടുത്തേക്കാം. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടുന്നതിനായി കോൺക്ലേവിൽ ഓരോ ദിവസം നാല് റൗണ്ട് വോട്ടെടുപ്പ് വരെ നടക്കും. മുപ്പത്തിമൂന്ന് റൗണ്ടുകൾക്ക് ശേഷവും തീരുമാനമെടുത്തില്ലെങ്കിൽ അവസാന റൗണ്ടിലെത്തുന്ന രണ്ടു പേർ തമ്മിലാകും മത്സരം. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ഗ്രിഗറി പത്താമൻ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ പാപ്പൽ കോൺക്ലേവ് കടുത്ത രാഷ്ട്രീയ തർക്കങ്ങൾ കാരണം ഏകദേശം മൂന്ന് വർഷമെടുത്തിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറ്റി അമ്പത്തെട്ട് കർദിനാൾമാരിൽ നൂറ്റി മുപ്പത്തെട്ട് പേർക്കാണ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിൽ വോട്ടിംഗ് അവകാശം. ഇതിൽ നാല് പേർ ഇന്ത്യയിൽ നിന്നുമുള്ളവരാണ്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലിമിസ്, വൈദികനായിരിക്കെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട George Jacob Koovakad, Hyderabad metropolitan archbishop cardinal Antony Poola, Goa metropolitan archbishop cardinal Philip Neri Antonio Sebastiao doctor Rosario എന്നിവരൊക്കെയാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള നിയോഗം. മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം ഒഴിഞ്ഞ കർദിനാൾ ജോർജ് ആലഞ്ചേരിക്ക് എൺപത് വയസ്സ് കഴിഞ്ഞതിനാൽ സീറോ മലബാർ സഭയ്ക്ക് കോൺക്ലേവിൽ വോട്ടവകാശം ഉണ്ടാവില്ല. കർദിനാൾ ജോർജ് കൂവക്കാട് സീറോ മലബാർ സഭയെ പ്രതിനിധീകരിച്ചില്ല. Saint Antonio de Padua deacon എന്ന നിലയാവും കോൺക്ലേവിൽ പങ്കെടുക്കുക. മലങ്കര കത്തോലിക്ക സഭാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കത്തോലിക്ക ബാവ സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ ആദ്യത്തെ കർദിനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കേരളത്തിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പൗരത്വം സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനാല് പതിനെട്ട് കാലഘട്ടത്തിൽ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയാണ് അദ്ദേഹത്തെ കർദിനാളായി നിയമിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനായി രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന കോൺക്ലേവിൽ വോട്ട് ചെയ്ത നൂറ്റി പതിനേഴ് കർദിനാൾമാരിലും അദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. വത്തിക്കാനിലെ മതസൗഹാർദ്ദം ഡീക്കസ്റ്റീറിയയുടെ പ്രിഫെക്റ്റായ കർദിനാൾ മാർ ജോർജ് കൂവക്കാട് നേരിട്ട് കർദിനാൾ പദവിയിലെത്തുന്ന ഇന്ത്യക്കാരനായ ആദ്യ വൈദികൻ കൂടിയായിരുന്നു. സീറോ മലബാർ സഭയിലെ ചങ്ങനാശ്ശേരി രൂപത അംഗം കൂടിയാണ് അദ്ദേഹം. മാർപ്പാപ്പയുടെ യാത്രകളുടെ ചുമതലയുള്ള സെക്രട്ടറി ഓഫ് the സ്റ്റേറ്റുമായിരിക്കെ അപ്രതീക്ഷിതമായാണ് ജോർജ് ജേക്കബ് കൂവക്കാടിനെ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്താനുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രഖ്യാപനം വന്നത്.
വത്തിക്കാൻ നയതന്ത്ര സർവീസിൽ ചേർന്ന മാർ കൂവക്കാട് അൾജീരിയ, ദക്ഷിണ കൊറിയ, മംഗോളിയ, ഇറാൻ, കോസ്റ്റാറിക്ക എന്നിവിടങ്ങളിൽ അപ്പസ്തോലിക് ന്യൂൺഷ്യോയുടെ സെക്രട്ടറി കൂടിയായിരുന്നു. Conference of Catholic Bishop of India പ്രസിഡന്റും ഗോവ ദമാൻ ആർച്ച് ബിഷപ്പുമായ ഫിലിപ്പെ നെരി ഫെറോവോ കോൺക്ലേവിന്റെ ഭാഗമാകും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഗോവയിൽ അൾഡോണിയിൽ ജനിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് അദ്ദേഹത്തെ കർദിനാളായിട്ട് ആരോഹണം ചെയ്തത്. കത്തോലിക്ക സഭയുടെ ഇന്ത്യയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. വ്യത്യസ്ത മതങ്ങൾ തമ്മിലുള്ള സഹകരണത്തിനും സാമൂഹിക നീതിക്കും വേണ്ടിയുള്ള ശ്രമങ്ങൾ ശ്രദ്ധേയനാണ് അദ്ദേഹം. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ദളിത് ആർച്ച് ബിഷപ്പായ കർദിനാൾ ആന്റണി പൂല ഹൈദരാബാദിലെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ആന്ധ്രാപ്രദേശിലാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാളായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വത്തിക്കാൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ദാരിദ്ര്യം കാരണം ഏഴാം ക്ലാസ്സിന് ശേഷം സ്കൂൾ വിദ്യാഭ്യാസം നിർത്തേണ്ടി വന്നുവെന്നും എന്നാൽ മിഷനറിമാർ തന്റെ വിദ്യാഭ്യാസത്തിന് സഹായിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിന് ശേഷം അദ്ദേഹം ആ പദവിയിൽ ഇരിക്കാൻ സന്നദ്ധനാണോ എന്ന് ഔദ്യോഗികമായി ചോദിക്കും. മാർപ്പാപ്പയാവാൻ സമ്മതിക്കുകയാണെങ്കിൽ മുമ്പുള്ള വിശുദ്ധന്മാരിൽ ആരെയെങ്കിലും ഒരാളുടെ പേര് സ്വന്തമായി തെരഞ്ഞെടുക്കാനും സാധ്യതയുണ്ട്. പിന്നീട് ആ പേരിലായിരിക്കും അറിയപ്പെടുക. ഇതേ തുടർന്ന് മുതിർന്ന കർദിനാൾ ഡീക്കൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്നും ലാറ്റിൻ ഭാഷയിൽ ഹാബോമസ് പാപ്പം എന്ന് വിളിച്ചു പറയും. നമുക്ക് ഒരു പോപ്പ് ഉണ്ട് എന്ന്. നമുക്ക് ഒരു പോപ്പ് ഉണ്ട് എന്നാണ് ഇതിനർത്ഥം. തൊട്ടു പിന്നാലെ പുതിയ മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് തന്റെ അനുയായികളെ അഭിവാദനം ചെയ്യുകയും അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യും.